Kolathur മഠാധിപതി Swami ചിദാനന്ദപുരി സംഘപരിവാറിനു വേണ്ടി നിരന്തരം വാദിക്കുന്ന ആളാണ്. ചിദാനന്ദപുരിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് CPM നേതാവായ പ്രേംനാഥ്. പ്രേംനാഥ് CPM-ന്റെ അറിയപ്പെടുന്ന പ്രഭാഷകനാണ്, പ്രസംഗകനാണ്. അദ്ദേഹമാണ് ചിദാനന്ദപുരിയെ അധിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ പേരടക്കമാണ് ഉൾപ്പെടെയാണ് ഇപ്പോൾ പ്രേംനാഥ് വിമർശനത്തിനായി ഉന്നയിച്ചിരിക്കുന്നത്. Swami ചിദാനന്ദപുരിയുടെ പൂർവാശ്രമത്തിലെ പേരും അദ്ദേഹത്തിന്റെ മരിച്ചുപോയ പിതാവിന്റെ പേരും എടുത്തു പറഞ്ഞുകൊണ്ടാണ് CPM നേതാവ് PK Premnath പ്രസംഗം നടത്തിയത്. BJP ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ചിദാനന്ദ സ്വാമിയുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് കൊളത്തൂരിനടുത്തുള്ള ചീലിക്കോട് നടന്ന ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിലായിരുന്നു പ്രേംനാഥിന്റെ സ്വാമിക്കെതിരായുള്ള പ്രസ്താവന. എടോ chidananadpuri എന്ന സത്യനാഥ, ഒരു കാര്യം ഞങ്ങൾ പറയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ബൂത്ത് കമ്മിറ്റി ഒരു ദിവസം 10 സ്ത്രീകളെ വെച്ച് ശബരിമലയിൽ കയറ്റാൻ തീരുമാനിച്ചാൽ ഈ സത്യനാഥനല്ല, അയാളുടെ അച്ഛൻ പിഷാരിക്കാവിനടുത്ത് താമസിക്കുന്ന വിശ്വനാഥൻ വിചാരിച്ചാലും അത് തടയാനാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ എന്നാണ് പ്രേംനാഥിൻ്റെ പ്രസംഗം. ഇതിനെതിരെയാണിപ്പോൾ BJP രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, പ്രേംനാഥ് പ്രസംഗത്തിലുടനീളം കള്ളസ്വാമി, ആസാമി, പരട്ടസ്വാമി എന്ന് തുടങ്ങി ചിദാനന്ദ സ്വാമിയെ അധിക്ഷേപിച്ചുവെന്നും BJP പറയുന്നു. എന്നാൽ CPM ആകട്ടെ പറയുന്നത് മറ്റൊരു വിധത്തിലാണ്. പ്രേംനാഥിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് Swami സ്വാമിയുടെ ജോലി ചെയ്താൽ ഇത്തരത്തിൽ വിമർശനം ഏൽക്കേണ്ടി വരില്ല, Swami രാഷ്ട്രീയത്തിലിറങ്ങിയാൽ രാഷ്ട്രീയപരമായി തന്നെ നേരിടും. അത്തരത്തിലുള്ള വിമർശനമാണ് ഇപ്പോൾ കേട്ടത്. ഇനിയും തുടർന്നും ഇത്തരത്തിൽ Swami രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് നിലപാടുകൾ സ്വീകരിച്ചാൽ ആ നിലപാടുകൾക്കെതിരെ CPM-ന് വിമർശിക്കാനുള്ള ധാർമ്മികമായ ബാധ്യതയുണ്ട് എന്നാണ് CPM-ന്റെ നിലപാട്. പ്രേംനാഥിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ് CPM ഇത്തരത്തിൽ നിലപാട് എടുത്തിരിക്കുന്നത്. അതേസമയം BJP പ്രവർത്തകരും ഇത്തരത്തിൽ മോശമായ ആക്ഷേപങ്ങളുമായി പ്രേംനാഥിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. എടാ പ്രേംനാഥെ, നീ ഈ RSS എന്ന് കേട്ടിട്ടുണ്ടോ? ഈ ഭാരതദേശം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ദേശീയവാദികളായ യുവാക്കളുടെ സൈന്യമാണ്. അതിൽ മൊത്തമൊന്നും വേണ്ട, അതിന്റെ നൂറിലൊന്ന് പ്രവർത്തകർ ഇവിടെ ചിദാനന്ദപുരിക്കൊപ്പം ആചാര സംരക്ഷണത്തിനായി അങ്ങ് ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ നിന്റെ സകല ബൂത്ത്, ലോക്കൽ ഏരിയ, ജില്ലാ, സംസ്ഥാന, കേന്ദ്ര കമ്മിറ്റിയിലെ അംഗങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും അട്ടം നോക്കിക്കിടക്കുന്ന നിന്റെ തന്തയെയും വരെ തോണ്ടിയെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ കഴിയും. ഇങ്ങനെയുള്ള നിലയിൽ അദ്ദേഹത്തിനെതിരെ പ്രസംഗവും ഫേസ്ബുക്ക് പോസ്റ്റും വന്നിരിക്കുന്നു. മാത്രമല്ല, പ്രേംനാഥിനെതിരെ വധഭീഷണി വരെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ചിദാനന്ദപുരിക്കെതിരെ ഇത്തരം രൂക്ഷമായ വിമർശനം ഉന്നയിച്ച പ്രേംനാഥിനെതിരെ ശക്തമായ രീതിയിലുള്ള വിമർശനത്തിന് പുറമെ വധഭീഷണിയും RSSന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നാണ് CPM പറയുന്നത്. ഏതായാലും CPIM പ്രേംനാഥിനൊപ്പം ഉറച്ചു നിൽക്കുന്നു. പ്രസംഗം ശരിയായിരുന്നു, ഇനിയും വിമർശിക്കും. കാരണം Swami ചെയ്യേണ്ടത് രാഷ്ട്രീയ പ്രവർത്തനമല്ല, Swami ചെയ്യേണ്ടത് ആത്മീയ കാര്യങ്ങളാണ്. ആത്മീയ കാര്യങ്ങളിൽ മാത്രം മുഴുകിയാൽ ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരുടെ വിമർശനം കേൾക്കേണ്ടി വരുന്നില്ല. മറിച്ച് രാഷ്ട്രീയമാണ് സ്വാമിയുടെ ലക്ഷ്യമെങ്കിൽ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് CPIM-ന്റെ നിലപാട്.